നമസ്കാരം. പറയാനുള്ളത് പാണ്ടിക്കാട് കുഞ്ഞാൻ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം പലപ്പോഴും ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ എന്താ പറയുക മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടുന്ന ആളുകളും അതുമായി ബന്ധപ്പെട്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു പണ്ട് കുറച്ച് മുമ്പ്.
ഉം.
അപ്പോൾ ഇപ്പം അദ്ദേഹത്തിൻ്റെ മോള്, ചെറിയ മോള്, ചെറിയ കുട്ടിയാണ്, വയസ്സ് കറക്റ്റ് എത്രയെന്ന് അറിയില്ല, ചെറിയ കുട്ടിയാണ്.
ഉം.
ആ കുട്ടിയുടെ അക്കൗണ്ടിൽ ആ കുട്ടി ഇട്ട ഏതൊരു വീഡിയോ, ഇവർ എല്ലാവരും കൂടി കുട്ടിയുടെ അക്കൗണ്ടിൽ കുട്ടിയുടെ ഒരു വീഡിയോ എന്തോ പോസ്റ്റ് ചെയ്തു, എന്തോ ആണ്.
ഡാൻസ് കളിച്ചെന്ന് തോന്നുന്നു.
അപ്പം അതിൻ്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകൾ ഈ
കൂടുതൽ വന്നതാണ്ട് വെറും
കുഞ്ഞാൻ തന്നെ പറയുന്നുണ്ട്, ഇതെങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത്.
ഉം.
ജസ്റ്റ് നമുക്ക് കേട്ട് നോക്കാം എന്താണ് എങ്ങനെയാണെന്നുള്ളത്.
ഉം. ആ കമന്റ് എന്താന്നുള്ളത് വായിക്കണ്ടേ? ഫുള്ളായിട്ട് വെക്കണില്ല, ജസ്റ്റ് കുറച്ച് ഭാഗം വെക്കണുള്ളൂ കേട്ടോ.
പിന്നെ നമ്മള് അത്രയും നമ്മൾ മരിച്ചു ഉമ്മാക്കുപ്പ അങ്ങനെ തെറി പറഞ്ഞിട്ട് നമ്മൾ സഹിച്ചാണ്ട് നമ്മൾ പ്രതികരിക്കാതെ നിൽക്കണത്. ഞാനതൊന്നും സോഷ്യൽ മീഡിയയാണ് ഉണ്ടാവും. പക്ഷേ എന്താ പറയുക, നമ്മളെ കോപ്രായത്തിന് നിങ്ങൾ ഇപ്പൊ ഇനി എന്ത് തരാനും നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഈ ചെറിയൊരു കുട്ടിന്റെ വീഡിയോക്ക് വന്ന കമന്റ് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇനി ജന പറഞ്ഞ് കാണിച്ചു കൊടുത്തളാം. പറ്റ
ശാപം കിട്ടിയ പെണ്ണ് മോൾക്കും ഇതേ രീതി പകർന്നു കൊടുക്കുന്നു. ഒരു കമന്റ് ആണ് കേട്ടോ അത്. അത് ഇന്ത്യയിലിട്ടിക്കാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ കുട്ടിൻ്റെ 5 വയസ്സായ ഐറിൻ്റെയിലിട്ട കമന്റ് ആണിത്.
5 വയസ്സല്ലേ,
പിന്നെ എന്താണ് എന്ന് എല്ലാവരും പറയുന്ന പോലെ ഇത് തുടങ്ങിയല്ലേ,
5 വയസ്സ്, 5 വയസ്സ്.
അതൊന്നും വായിച്ചാൻ പറ്റൂല.
ഇതൊക്കെയാണ് വലിയ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത്, റബ്ബ് കാക്കട്ടെ എന്ന്. അതായത് ഐറി ഒരു ഡാൻസ് കളിച്ചതാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഐറി ഡാൻസ് കളിച്ചതാ. ഓൾ എവിടെ പോയാലും ഡാൻസ് കളിച്ചും.
ഡാൻസ് കളിച്ചാ.
ചെറിയ കുട്ടികളല്ലേ, ഓല് പാട്ട് കണ്ടാ ഒന്ന് കുലുങ്ങും, ഡാൻസ് കളിച്ചു, സ്വാഭാവികമാണ്.
ഇനിയിപ്പോ
ഏത് കുട്ടികളും ഒരുവിധം എല്ലാ കുട്ടികളും അങ്ങനെ. ചില കുട്ടികൾ.
ഇതിൽ കുറേ ഉണ്ട് കേട്ടോ, വീഡിയോ കുറേ ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും.
ഇനിയും കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്,
അപ്പോൾ ഇതിലാണ് വന്നിട്ടുള്ള കുറേ മോശം കമന്റ് ഇട്ടുള്ളത്. അതായത് ശാപം പിടിച്ച പെണ്ണ്, അതുപോലെ വണ്ടി ഇടിച്ച് എന്തോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മരിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്.
അതായത് നിങ്ങൾ പോകുന്ന വണ്ടി ഇടിച്ച് വേറെ വണ്ടി ഇടിച്ച് നിങ്ങൾ മരിച്ച് വേറെ എന്താ വണ്ടി കയറി ഇറങ്ങുന്നൊക്കെ ഇല്ലേ, ഇതൊക്കെ അങ്ങനെയൊക്കെ വളരെ മോശമായിട്ടുള്ള കമൻറ്റ് ഇതൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ഞാൻ വെച്ചിട്ടില്ല, ജസ്റ്റ് ആ വീഡിയോൻ്റെ ഒരു സംഭവം എന്താ മനസ്സിലാക്കാൻ വേണ്ടിയുള്ളത് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം കേട്ടോ, അതായത് ഇപ്പോൾ ഇതിൻ്റെ താഴെയും കുറേ കമൻറ്റുകളുണ്ട്. അത് ഇപ്പോൾ ഈ പ്രശ്നം പറഞ്ഞിട്ട വീഡിയോൻ്റെ താഴെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതാദ്യം പറയാം കേട്ടോ. 5 വയസ്സായ കുട്ടിയാണെന്ന് പോലും മാനിക്കാതെ അറം പറ്റുന്ന വാക്കുകൾ പറയാൻ നിങ്ങളെ വർഗത്തിനെ കഴിയൂ, എത്ര വലിയ ശത്രുക്കളായാൽ പോലും നിങ്ങളൊന്നും പറയരുത് എന്നൊരാൾ കമൻറ്റ്. ഓക്കെ, പോട്ടെ. ഇനി കുഞ്ഞാനെ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഞങ്ങൾക്കും 5 വയസ്സായ കുട്ടികളുണ്ട്. പക്ഷെ ഞങ്ങളെ കുട്ടികൾ ഫോണില്ല, വാട്സപ്പ് ഇല്ല, ഇൻസ്റ്റാഗ്രാം ഇല്ല, ഫേസ്ബുക്ക് ഇല്ല. അതാണ്. അല്ല, ഇവരുടെ കുട്ടികൾക്ക് വാട്സപ്പും ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കും ഇല്ലെങ്കിൽ മറ്റുള്ള ആൾക്ക് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ?
ഇതെന്താണെന്നറിയോ, കുയിന്താണ് സത്യത്തിൽ.
കുഞ്ഞാൻ ഇപ്പം ഓരോ മക്കൾക്കും അക്കൗണ്ട് ഉണ്ട്, കുഞ്ഞാൻ അക്കൗണ്ട് ഉണ്ട്, വൈഫിന് അക്കൗണ്ട് ഉണ്ട്, അവർക്കൊക്കെ ഫോളോവേഴ്സും അതിൻ്റെ അതിലുള്ള ആളുകളും ഉണ്ട്, വീഡിയോസൊക്കെ മില്യൺ കണക്കിന് വ്യൂവേഴ്സും ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോഴുള്ളൊരു എന്താ പറയുക, ഒരു കുയിന്തായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത്. എനിക്ക് പേഴ്സണലി ഇയാളുടെ വീഡിയോ വലിയ താല്പര്യമൊന്നുമില്ല, ഞാൻ കാണലുമില്ല. അപ്പം നമ്മൾ കമൻ്റ് ഇടാനും പോകുന്നില്ല. പക്ഷേ അതും അതല്ല കുഞ്ഞാൻ പറയുന്നുണ്ട്, കുഞ്ഞാൻ്റെ വീഡിയോയിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് രസമായിട്ട് അയാൾ കാണുന്നത്.
അതിന് ഇവിടെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. പക്ഷെ അവിടെ അതാ വൈഫും പറയുന്നുണ്ട് എൻ്റെ കമ്മലിട്ടാലും കുഴപ്പമില്ലാന്ന്.
പക്ഷേ ഈ 5 വയസ്സായ ഒരു കുട്ടി ഡാൻസ് കളിക്കുന്നതിൽ എങ്ങനെ എന്ത് പ്രശ്നമാണ് അതിൽ കാണാനുള്ളത് എന്നുള്ളതാണ്. എന്നിട്ട് ഇമ്മാതിരി കമൻ്റൊക്കെ ഇടുന്ന ആളുകളുടെ ഒരു
ശവം പിടിച്ച കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടീനെ പറയേണ്ട ആവശ്യം എന്താ ഇപ്പൊ?
അതെ
അല്ല, ഇതിപ്പോ കമന്റ് വരുന്നതിന്റെ 95% കാരണം ഈ ഇവരോടുള്ള ദേഷ്യമോ ഇവരോടുള്ള വെറുപ്പമാണ്.
അതെ അതെ
കാരണം എന്താ പറയുക, ഇവിടെ രണ്ട് കമന്റിൽ ഒരു കുട്ടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആ കുട്ടിയുടെ കമന്റ് ബോക്സിലും ഇത്ര തെറി വരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ കുഴപ്പമല്ല, കുട്ടിയുടെ മാതാപിതാക്കളായ നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞത് അയാളുടെ ഉള്ളിലെ കാര്യം അയാൾ പച്ചയായിട്ടൂടെ കമന്റ് ഇട്ടേക്കാണ്. അത് പോട്ടെ. ഇനി അടുത്തത്, കുഞ്ഞനെ നീ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഞങ്ങൾക്കും കുടുംബമുണ്ട്. പക്ഷേ തെറി പറയാനും പ്രാകാനും ഞങ്ങളില്ല, അതിനോട് യോജിപ്പുമില്ല. പക്ഷെ ഞങ്ങളെ കുടുംബത്തിൽ ആരാൻ്റെ ഡാഷ് മരുന്ന് വിൽക്കുന്ന പെണ്ണുങ്ങളില്ല കുഞ്ഞാന്. മനസ്സിലായില്ലേ? അതായത് എന്തോ ഒരു സംഭവം
ബിസിനസ് മറ്റെന്താണ് സ്റ്റാമിന സേവർ,
അത് സെക്ഷൽ സ്റ്റാമിന കൂട്ടാനും, സ്റ്റാമിന സേവറാണ് പേരല്ലേ, അത് ഭയങ്കര വിറ്റ് കഴിഞ്ഞാൽ ഭയങ്കര പൈസ ആണെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
അതെന്തായിക്കോട്ടെ,
അത് പുള്ളിക്കാരി ഭയങ്കര സംഭവമായിട്ട് അതൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഭയങ്കരമായിട്ട് വൈറലാവുകയും അതിനെതിരെ കുറേ മോശം കമൻറ്റുകൾ വരികയും ചെയ്തിരുന്നു. അത് പിന്നെ സ്വാഭാവികമായിട്ട് ഈ കമൻറ്റ് വരുന്ന അവർക്കും അറിയാം, അവരറിഞ്ഞോണ്ട് ഇട്ടതുമാണ്. ഈ പറഞ്ഞ പോലെ അവരെ തെറി വിളിച്ചാൽ യാതൊരു കുഴപ്പമില്ല,
അതല്ല, അത് ലീഗലി അവർ ചെയ്യുന്ന കാര്യമല്ലേ, പിന്നെ എന്തിനാണ്?
കാര്യമാണ്.
അതൊരു ബിസിനസ്സാണ്, അവർ പൈസ ഉണ്ടാക്കട്ടെ.
ആ വേണ്ടവർ കണ്ടാൽ മതി, ആ വേണ്ടത് ചെയ്യണ്ട, വേണ്ടവർ വാങ്ങിയാലും മതി.
ആ അല്ലാത്തൊരു കാണണ്ട. എന്തിനാണ് നമ്മൾ പൊതുവെ ഈ വീഡിയോ കാണാറുണ്ട്.
എന്ത്
ഞാനെന്താ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോകുന്ന, അത് കുഞ്ഞാൻ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കാണണമെങ്കിൽ അൺഫോളോ ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, അതിനൊക്കെ ഓപ്ഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല?
ഇത് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ ഈ ഒരു വീഡിയോ കാണാൻ നമ്മുടെ കയ്യിലെ മൊബൈൽ ഇല്ലെങ്കിൽ ഇപ്പോൾ TV-യിൽ നിങ്ങളാണ്, റിമോട്ട് നിങ്ങളെ കയ്യിൽ, എല്ലാം നിങ്ങളെ കയ്യിലാണ്. ഒരു സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല സ്കിപ്പ് ചെയ്യുക. ഇനി not interest ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഉണ്ട്, not interest കൊടുത്താൽ പിന്നെ വരില്ല.
അല്ലെങ്കിൽ എന്താ പറയുക, ജനാധിപത്യ രീതിയിൽ വിമർശിക്കൂ, നല്ല കമൻറ്റുകൾ ഇടൂ, വിമർശിക്കൂ. പക്ഷേ ഇതെന്താ വ്യക്തിപരമായിട്ട് അത് 5 വയസ്സുള്ള ഒരു കുട്ടിയൊക്കെ പറയാന്ന് പറയുന്നത് എനിക്ക് സത്യത്തിൽ കണ്ടപ്പം അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, നമ്മളിത് ചെയ്യാൻ തന്നെ കാരണം. നമ്മൾ കുഞ്ഞാനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, കുഞ്ഞാൻ്റെ പല വീഡിയോയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല, കാണാൻ നിൽക്കാറുമില്ല. പക്ഷേ അതിൽ നമ്മളിങ്ങനെ പോയി നെഗറ്റീവ് കമൻറ്റ് ഇടേണ്ട കാര്യം എന്താണ്? എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യം എന്താ?
അല്ല, അവർക്കുള്ള ഫോളോവേഴ്സ് അവരിഷ്ടപ്പെട്ട് ഫോളോ ചെയ്തായിരിക്കും, അവർ കാണുക കാണാതിരിക്കുകയോ ചെയ്യട്ടെ.
അതെ, അത് അൺഫോളോ ചെയ്തോളൂ, കുഞ്ഞാൻ പറയുന്നുണ്ടല്ലോ, അൺഫോളോ ചെയ്തോളൂ നിങ്ങൾ, അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കിക്കോളൂ.
ആ ഇനി ഇങ്ങനത്തെ കണ്ട് ഇഷ്ടപ്പെട്ടില്ല അൺഫോളോ ചെയ്യട്ടെ. ഇനി അതെല്ലാം കാണുന്ന പല ആളുകൾ, ഇപ്പോൾ ഒരു വീഡിയോ കാണുന്ന പല ആളുകളും ഇപ്പം നമുക്ക് തന്നെ ഇവൻ കിട്ടുന്ന അത്ര സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ടോ? ഇല്ല. അപ്പൊ കാണുന്ന ആളുകൾക്ക് വേണ്ടെന്ന് വെച്ചാൽ അവിടെ കഴിഞ്ഞില്ലേ? എന്തിനാണ് ഇത്ര ഇങ്ങനെ ഒരു കുത്തിക്കഴമ്പേണ്ട ആവശ്യം എന്താണ്?
ഇതെന്താ വെച്ചാൽ
ഇനി അവരുടെ കമന്റിൽ, അതായത് ഇപ്പൊ അങ്ങ് അത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധനം സ്റ്റാമിന സേവർ അല്ലേ, അത് വിറ്റതിന്റെ താഴെ തന്നെ ഒരുപാട് കമന്റ് ഉണ്ട്. ഇനി കുഞ്ഞാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് അങ്ങനെ ചീത്ത പറയുന്ന ആളുകളുണ്ട്. അതും പോട്ടെ, ഈ പറഞ്ഞ പോലെ 5 വയസ്സായിട്ടുള്ളൂ, 5 വയസ്സായിട്ടുള്ള കുട്ടികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെന്നൊരു കമന്റ് വന്നിട്ടുണ്ട്.
ഈ പറയുന്ന ആള് മോളൊന്ന് ഫോട്ടോ വന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടില്ലേ ആരും?
ആ അല്ല, സ്റ്റാറ്റസ് ഒന്നും പോട്ടെ, ഇനിയിപ്പോൾ അയാൾ പറയുന്നൊരു കാര്യം എന്താ, എൻ്റെ വീട്ടിലും ഞങ്ങളുടെ വീട്ടിലുണ്ട് 5 വയസ്സായ കുട്ടികളെന്ന് പറഞ്ഞു.
ഫോണും അക്കൗണ്ടും ഇല്ലാന്ന്.
അപ്പൊ ഫോൺ അക്കൗണ്ട് ഇല്ല എന്നുള്ളത് പോട്ടെ, നിങ്ങളുടെ വീട്ടിൽ 5 വയസ്സുള്ള കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടീൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്, ആ കുട്ടീൻ്റെ ഇപ്പോഴത്തെ പ്രായം എന്താണ്, അവരുടെ മൈൻഡ് എത്ര വന്നിട്ട് നിങ്ങൾക്ക് അറിയാലോ. മറ്റൊരാളുടെ ആ അതേ സമയം നിങ്ങളുടെ കുട്ടികളുടെ അതേ പ്രായമുള്ള ഒരു കുട്ടീനെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ തോന്നുന്നത്? അത് വണ്ടി ഇടിച്ച് മരിച്ചു പോട്ടെ, ശാപം കിട്ടിയ പെൺകുട്ടികളെന്നൊക്കെ അത് നിങ്ങളാണോ തീരുമാനിക്കേണ്ടത്? ആ കുട്ടിക്ക് ശാപം കിട്ടിയോ ഇല്ലേ എന്നുള്ളത് പിന്നീടുള്ള കാര്യമല്ലേ, അത് അവരുടെ കാര്യമല്ലേ.
പടച്ചോൻ റോളൊന്നുമില്ല ഇപ്പം.
ആ പിന്നെ നിങ്ങൾ പറഞ്ഞു അല്ല, അത് പിന്നെ വിശ്വാസമില്ലാത്തവരുടെ കാര്യം അങ്ങനെ പോട്ടേക്കാ.
അല്ല, ഇതില് മതപരമായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്, ഈമാൻ തപ്പി വരുന്ന കുറച്ച് ആളുകള്.
ആ
ഇത് അത് അവനവൻ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കൂ.
അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പരിത്തെ കാര്യം നോക്കിയ പോരെ. ഞാൻ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അത് എനിക്ക് കിട്ടി, ഞാൻ നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടി, ഞാൻ ചെയ്തില്ലെങ്കിലും എനിക്ക് കിട്ടി.
പിന്നെ മുസ്ലിമാണോ എന്നുള്ള ചോദ്യം, ഒരാൾ മുസ്ലിമാണോ എന്നുള്ളത് ചോദിക്കാനുള്ള അവകാശം ആർക്കുമില്ല.
ആ നിങ്ങളൊക്കെ മുസ്ലിങ്ങളാണോ?
ഞാൻ മുസ്ലിമാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനും പടച്ചവനുമാണ്. വേറെ മൂന്നാമത്തെ ഒരാൾക്കൊരു ഓപ്ഷൻ ഇല്ല. ഞാനും പടച്ചവനും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് ഞാൻ മുസ്ലിമാണോ എന്ന് നോക്കുന്നത്. അതല്ല നമ്മളൊരാൾ കമൻറ്റ് ഇട്ട് കണ്ട് മുസ്ലിമാണോ ചോദ്യം ചോദിക്കാൻ ആർക്കും അവകാശമല്ല. അത് അങ്ങനെ മതം പഠിപ്പിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, ഈ ആളെ ഈമാന്റെ ബലം നോക്കാൻ നിങ്ങളാരും ഏൽപ്പിച്ചിട്ടില്ല, അത് ഓര് നോക്കിക്കോളും.
അവർക്ക് അവർ വീഡിയോ എടുത്തോട്ടെ, അതിനെന്തേലും ഭാവിയിൽ മരിച്ചു പോയിട്ടും വരെ പരലോകത്തിന് എന്തെങ്കിലും ശിക്ഷ ഉണ്ടെങ്കിൽ അവരെ അനുഭവിക്കട്ടെ, അത് അവർക്കറിയാലോ.
അങ്ങനെ വിശ്വാസമുള്ളവർക്ക് അങ്ങനെ വിശ്വസിക്കാം.
അത് അല്ലാത്തൊരു ചെയ്യട്ടെ.
ആ
അത് നമ്മളെന്തിനാണ് അതിലിങ്ങനെ കമൻറ്റ് ഇട്ടുകൊണ്ട് വെറുതെ വെറുപ്പിക്കേണ്ട കാര്യം എന്താണ്?
അതൊരു കുട്ടീനെ അത് വളരെ മോശമാണ്, ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യരുത്.
എന്ത് ചെയ്യും, വളരെ മോശം എന്ന് പറയാനുള്ളൂ.
അവരെ പറയണ്ടെങ്കിൽ അവരെ പറയാ. ഇപ്പൊ പല സിനിമകളിലും ഉണ്ട്.
ആസ്വദിക്കാൻ പറ്റുന്നെങ്കിൽ ആസ്വദിക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക.
ഇപ്പോൾ ഞാൻ ആലോചിക്കേണ്ട ഈ ഒരു സിനിമയിൽ നമ്മുടെ ബിജുമേനോനും സോറി പൃഥ്വിരാജും വേറൊരു പടം ഉണ്ടല്ലോ, ഒരു എന്താ പേര്, അയ്യോ ആ പേര് കിട്ടണില്ല, ആ ഒരു പോലീസ് ഓഫീസറും ഒക്കെ ആയിട്ട് മകനെ കുറ്റം പറഞ്ഞ സീനുണ്ടല്ലോ, നിങ്ങൾക്ക് ഇങ്ങനെ വരാൻ കാരണം നിങ്ങളെ മകനാണ് പറയും പൃഥ്വിരാജ്.
ഏത്? മറ്റേ ഇത്
ആ പടത്തിന്റെ പേര് കടുവയാണോ?
കടുവ കടുവ.
കടുവ, ഓക്കെ.
അത് പിന്നെ മാപ്പൊക്കെ പറഞ്ഞു തന്ന്.
അതിൽ പറയണ്ടല്ലേ, അത്തരത്തിൽ തന്നെയാണ് നിങ്ങളും ചെയ്യണത്.
അതെ അതെ
ആ സിനിമയിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായ പോലെ തന്നെയാണ് ചെയ്യണത്.
അത് അതെ അതെ.
ഒരാളൊരു പ്രശ്നം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അയാളുടെ കുട്ടികളല്ല പറയേണ്ടത്, അത് വളരെ തെറ്റാണ്.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെ.
ആ കുട്ടീനെ ഫുൾ തെറി വിളിക്കുക, കുട്ടീൻ്റെ പോസ്റ്റിൽ പോയിട്ട് തെറി വിളിക്കുക, കാര്യങ്ങൾ പറയുക.
അതെ.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ വീണ്ടും ചോദിക്കാനുള്ളത്, നിങ്ങളെ വീട്ടിൽ ഇതേ പ്രായമുള്ള മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂല.
അല്ല, ഇപ്പൊ ഈ കുട്ടികളൊക്കെ ഇപ്പം ഈ കമന്റ് ഇട്ട ആളെ കുട്ടി സ്കൂളിൽ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഡാൻസ് കളിച്ചാൽ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടില്ലേ, സ്വാഭാവികം നമ്മളിടും.
അല്ല, ഓല് ഡാൻസ് കളിപ്പിക്കൂലോ, ഡാൻസ്
ഇല്ല, അങ്ങനത്തെ ആളുകളുണ്ടാവും. ഡാൻസ് കളിക്കാൻ പാടില്ല, സ്റ്റേജിൽ കയറാൻ പാടില്ല, പാട്ട് പാടാൻ പാടില്ല, ഫോട്ടോ DP വെക്കാൻ പാടില്ല, ഫേസ്ബുക്ക് അക്കൗണ്ടേ പാടില്ല.
അല്ല, അത് നിങ്ങളെ ഇഷ്ടം കേട്ടോ. ആ കുട്ടിക്ക് പ്രായപൂർത്തിയാകുമ്പോൾ പിന്നെ ആ കുട്ടീൻ്റെ ഇഷ്ടം. അത് നിങ്ങൾ ആ കുട്ടിയായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യിപ്പിക്കുക, അതൊന്നും കുഴപ്പമില്ല.
ഇത് അത് നിങ്ങളെ ഇഷ്ടമാണ്. ഇതിപ്പോൾ എൻ്റെ, ഞാൻ പറയാം, എൻ്റെ കുട്ടി ഇപ്പോൾ 10 മാസമായിട്ടുള്ളൂ.
അത് നിങ്ങളെ ഇഷ്ടമാണ് നമ്മൾ പറഞ്ഞ അതേപോലെ ഇത് ഇവരെ ഇഷ്ടമാണ്.
ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. അത് നിയന്ത്രിക്കണത് ഞാൻ എൻ്റെ വൈഫുമാണ്.
കുട്ടി ഇഷ്ടമുണ്ടോ?
എൻ്റെ കുട്ടിക്ക് അക്കൗണ്ട് എന്താണ് പ്രശ്നം? ആർക്ക് എത്ര പ്രശ്നം? അതെന്താ ഒരു പ്രശ്നമല്ല. നമ്മളെ കാലഘട്ടം മാറി, ചിന്താഗതി മാറി. നമ്മളൊരു അക്കൗണ്ട്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്.
അല്ല, ഈ കുട്ടികൾ വേറൊരു കാര്യം അവിടെ പറയണ്ട, കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കണമെന്നോ അവർക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാക്കി കൊടുക്കണമെന്നല്ല പറയണത്. അത് ഒരാളുടെ ഇഷ്ടമാണ്. ഇപ്പോൾ മൊബൈലിന് അഡിക്റ്റ് ആയിട്ട് വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഒരു കുട്ടിക്ക് മൊബൈൽ ആദ്യം കൊടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓക്കെ. പക്ഷെ പാരൻസിൻ്റെ ഗൈഡൻസോട് കൂടി പാരൻസ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അക്കൗണ്ട് അവിടെ ഉണ്ടെങ്കിൽ അതിലെന്താ നിങ്ങൾ ചെയ്യാൻ കഴിയില്ല.
അല്ല, 5 വയസ്സായ കുട്ടി എന്തായാലും ഇൻസ്റ്റാഗ്രാം കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ലേ.
പിന്നെ അവരിനിപ്പോൾ ഇനി ഞാൻ പറയട്ടെ, അങ്ങനത്തെ കുട്ടികളിപ്പോൾ ഇവർ ചിന്തിക്കുകയാണ് ഇനി വലുതായി വരുമ്പോൾ ഇവർ ഫുൾ ഫോൺ അഡിക്റ്റ് ആയിരിക്കും, പഠിക്കില്ല. അത് അവർ നോക്കേണ്ടതല്ലേ, നമ്മളെന്തിനാ അതിൽ കയറിയിട്ട് ഇടപെടണത് എന്നാണ്.
നമ്മൾ നോക്കണം അവരുടെ കുട്ടി, അവരുടെ ഫാമിലി, അതിനെന്തെങ്കിലും ഇനി എഫക്റ്റ്, ബാഡ് എഫക്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് അനുഭവിക്കേണ്ടത് അവരാണ്.
അതാണ് പറയാനുള്ളത്. അത് അവർ തീരുമാനിക്കേണ്ടതാണ്.
അല്ലെ ഈ കമൻ്റ് ഇട്ട ആളുകൾക്ക് എന്തെങ്കിലും നഷ്ടം വരാനുണ്ടോ?
അതെ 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 അതെ. മാത്രമല്ല ഇവിടെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ സാധാരണക്കാരാണെങ്കിൽ ഒരു കുട്ടിയാണെങ്കിൽ അവർ വേറെ നോർമൽ, I mean ഇങ്ങനെ സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ലാത്തൊരു ഫാമിലിയൊക്കെ ആണെങ്കിൽ മൊബൈൽ വിൽക്കുന്നിടത്ത് പഠിക്കുന്ന കാര്യത്തിൽ പല കുട്ടികൾക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അത് നമ്മളിത് സമ്മതിക്കുന്നു, കാരണം നമ്മൾ ആ ഒരു ഫീൽഡിൽ ഉള്ളതുകൊണ്ട് അതിൻ്റെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ മൊബൈൽ ഉപയോഗിക്കണം, മൊബൈൽ ഉപയോഗിച്ച് അതങ്ങനെ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഇവർ ഒരു എനിക്ക് തോന്നുന്നു മുഴുവനായിട്ടും കൂടുതലും സോഷ്യൽ മീഡിയ ഉള്ളതാണ്. അതിലൂടെ ബിസിനസ് ചെയ്യുകയും അതിലൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ്.
അത് തന്നെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വരുമാനം. അതൊന്നും തന്നെയാണ്.
അപ്പോൾ അവരുടെ ഫാമിലി ആ രീതിയിൽ പോകുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യം, ഇപ്പോൾ ഒരു ടീച്ചറിൻ്റെ കുട്ടി നന്നായിട്ട് പഠിക്കും എന്നുള്ളൊരു നമ്മുടെ ഒരു സെൻസ് ഉണ്ടല്ലോ. എല്ലാവരും അങ്ങനെ ആവണമെന്നല്ല, പക്ഷെ പൊതുവെ അങ്ങനെ ഉണ്ടാവുമല്ലോ ആ കാഴ്ചപ്പാട് പോലെ ഇവർ അങ്ങനെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അത് കണ്ടു വളരുന്ന കുട്ടിയല്ലേ
എന്താ പറയുക, കുഞ്ഞാൻ്റെ കുട്ടിയാണ് എന്നുള്ളതാണ് ഇതിൽ കാരണം.
പ്രശ്നം.
കാരണം ഈ 5 വയസ്സുള്ള എത്രയോ കുട്ടികൾ ഇൻസ്റ്റാഗ്രാമിൽ പാട്ടും ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നല്ല അടിപൊളി കമൻറ്റുകൾ, ലവ് ചിഹ്നം ഹാർട്ടും അടിപൊളിയായി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുന്നുണ്ട്. അതൊന്നും നെഗറ്റീവ് ഒരു കമൻറ്റ് പോലും ഉണ്ടാവില്ല. ഇതിന് കാരണം ഫാദറും മദറും ഇവരായതുകൊണ്ടാണ് ഈ കുട്ടിയുടെ ഇതിലിങ്ങനെ വരാൻ കാരണം.
ഇനി ഇവരെന്നെ പറയുന്നൊരു കാര്യമുണ്ട്. കാരണം ഇനി ഇവരെന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഒരു സിനിമയിൽ നമ്മൾ കുറച്ച് ഗ്ലാമറസ് ആയിട്ടുള്ളൊരു വേഷം, ഡാൻസോ കാര്യങ്ങളോ നമ്മൾ ആസ്വദിക്കുന്നില്ലേ? താഴെ പോയിട്ട് എത്ര നല്ല ഓ what A gorgeous അല്ലേ, ഗോർജിയസ് അല്ല, ആ സ്ത്രീയെ തന്നെ നമ്മൾ പറയാറുണ്ട്.
പിന്നെന്താ അടിപൊളി പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബിൽ
അവിടെ ചെറിയൊരു കുട്ടിയല്ലേ, എന്താ ഒരു എല്ലാം ഒരേപോലെ കണ്ടാൽ പോരെ?
വലിയ
കുട്ടിയാണെങ്കിൽ എന്താ, വലിയ ആളായാലും എന്താ, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. കാണണോ കാണണ്ടേ എന്നുള്ളത് നിങ്ങളെ ഇഷ്ടം.
ഈ
പക്ഷെ പറയണത് നിങ്ങളെ ഇഷ്ടമാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ തോന്നണത് പറയാൻ നമുക്ക് ആർക്കും യാതൊരു അവകാശവും ഇല്ല.
അത് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാതിരിക്കുക,
നമുക്ക് നമ്മുടെ കാര്യത്തിൽ വ്യക്തിപരമായിട്ട് കേട്ടോ, ബാക്കിയുള്ളതല്ല. സോഷ്യൽ മീഡിയ ആണ്, പുള്ളിക്കാരൻ പറഞ്ഞത് സോഷ്യൽ മീഡിയ ആണ്, ഇതൊക്കെ ഉണ്ടാവും. ഇപ്പൊ നമുക്കും ചിലപ്പോൾ കുറച്ച് തെറി കേൾക്കാൻ സാധ്യതയുണ്ട്, ഉണ്ടാവും.
നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വരും. നമ്മളെന്ത് ചെയ്യുക, അതിനെ ആ പോസിറ്റീവായിട്ട് കാണാം.
പക്ഷെ വ്യക്തിപരമായിട്ട് ചെയ്യരുത്, അത്രേ ഉള്ളൂ.
പക്ഷേ ഈ ചെറിയ 5 വയസ്സായ കുട്ടികളൊക്കെ പറയണതിന് ഒരിക്കലും പോസിറ്റീവായിട്ടൊന്നും കാണാൻ പറ്റില്ല. അത് മോശം തന്നെയാണ്, തെറ്റത്തരം തന്നെയാണ്.
അതെ അതെ,
അത് ചെയ്യുന്നവർ ചെയ്യുക, അല്ല ഇപ്പം എന്താ പറയാൻ പറ്റും, ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റില്ലെങ്കിൽ ബ്ലോക്കാക്കി പോയിക്കോളി. ഇനിയിപ്പോൾ ഏത് അക്കൗണ്ടാണെങ്കിലും, ഇപ്പോൾ നമ്മളെ യൂട്യൂബോ അത് അല്ലെങ്കിൽ കുഞ്ഞാൻ്റെതോ താല്പര്യമില്ലെങ്കിൽ ബ്ലോക്ക് ആക്കാമല്ലോ, ഓപ്ഷൻസ് ഉണ്ട്. അതിനൊക്കെ ഓപ്ഷൻസ് ഉണ്ടായിട്ടാണ് സുക്കറണ്ണം വിട്ടിക്കണത്.
അതൊക്കെ നിങ്ങൾക്കും അറിയാം, അതൊക്കെ ബൽക്കും അറിയടാ. ഇതെന്താ ഇത് ഇടണം, എന്നാലേ ഒരു സമാധാനം വരുള്ളൂ.
അതാണ് ഫ്രസ്ട്രേഷൻ, മെൻ്റൽ ഫ്രസ്ട്രേഷൻ എന്നൊക്കെ പറയും സൈക്കോളജിക്കലായിട്ട് പറയുകയാണെങ്കിൽ മെൻ്റൽ ഫ്രസ്ട്രേഷൻ.
ഇങ്ങനെ അങ്ങനെ കടന്ന് പെട്ടക്കണ ഫ്രസ്ട്രേഷൻ തീർക്കാണ്, അല്ലാണ്ടൊരു തേങ്ങയല്ല. അതിനെ തീർക്കാണ് സംഭവം. എന്നിട്ട് ആ ലൈക്ക് ഇടാൻ കുറേ ആൾക്കാർ, അതിന് റീപ്ലൈ എടുക്കാൻ കുറേ ആൾക്കാർ, ഇതൊരു റങ്കായിട്ട് കണ്ടേക്കാണ്.
അതെ അതെ. ഇതെന്താ വെച്ചാൽ ഈ വേറെ കാര്യമുണ്ട്, ഈ നെഗറ്റീവ് കമൻസിന് കുറേ വരുന്തോറും ഈ വീഡിയോ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ പൊട്ടന്മാർക്ക് അറിയില്ല.
അതെ അതെ അതെ.
ഇതിൻ്റെ തന്നെ ബെനിഫിറ്റ് കിട്ടുന്ന ആർക്കാ? കുഞ്ഞാൻ തന്നെയാണ്. ഇപ്പോൾ ഈ കമൻറ്റ് ഇട്ടത് കൊണ്ടല്ലേ കുഞ്ഞാൻ അങ്ങനെ വീഡിയോ ഇടാൻ പറ്റിയത്. അപ്പോൾ അത്രയും വ്യൂവേഴ്സ്, അത്രയും വരുമാനം ഇയാൾക്ക് കിട്ടുകയാണ്. ഈ മണ്ടന്മാർക്ക് ഇത് അറിയണ്ടേ, എന്താ ചെയ്യുക? അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് വീഡിയോസും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അതെന്ത് ചെയ്യുക, നമുക്ക് പറ്റിയ നമ്മൾ കാണുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. അല്ലാതെ ഇമ്മാതിരി ഊള പരിപാടിക്ക് നിൽക്കാതിരിക്കുക.
പേഴ്സണൽ ആയിട്ട് പറയണത് നിർത്തുക പ്ലീസ്.
ഓക്കെ, നമ്മളാ പരിപാടിക്ക് നിൽക്കില്ല, നിങ്ങൾ നിൽക്കാതിരിക്കുക, ശ്രമിക്കുക.
അതാണ് നല്ലതെന്നാണ് നമുക്ക് പറയാനേ പറ്റുള്ളൂ, അല്ലാതെ നമ്മളാരുമല്ല.
നമുക്ക് പറയാൻ പറ്റുള്ളൂ, നമ്മളാരെയും ആരെയും അധിക്ഷേപിക്കാനൊന്നുമില്ല.
അതെ അതെ, അങ്ങനെ പറഞ്ഞല്ല.
നിങ്ങളെ ഇഷ്ടം.